ചെറുപുഴ ജെ എം യു പി സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിക്കാണ് തുടക്കമായത്. ഇതിന്റെ മുന്നോടിയായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. പരിപാടി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ കെ കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran master, father Philip Iruppakkattil, V Krishnan master, T V Kunhikannan, V N Unnikrishnan, A T V Rajesh, Sulekha Vijayan, T V Ramesh Babu, Chinchu Jose, Ajayakumar എന്നിവർ സംസാരിച്ചു.
ചിന്ത വളരാനും ആവശ്യമായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളോ അതുപോലെ വിദ്യാഭ്യാസമോ ഇല്ലാത്തതാണ് പ്രധാന കാരണം. അന്ന് വിദ്യാഭ്യാസം തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമാണ്. ഇന്ന് സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും ഉന്നത നിലവാരമുള്ള ആളുകൾക്കും ജനസ്വാധീനമുള്ളവർക്ക് മാത്രമേ ഇത്തരം രംഗത്ത് കടന്നു ചെല്ലാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിന് മുമ്പ് നമ്മുടെ ചെറുപുഴയിലെ ആളുകൾ ആളുകൾ വളരെ ദൂരമുള്ള മാളിയോട്ടുചാൽ പോയിട്ടാണ് വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. അത് പലർക്കും സാധ്യമല്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടിയത് പയ്യന്നൂരിൽ അന്ന് ലോഡ്ജൊക്കെ മുറിയെടുത്ത് താമസിക്കാൻ സൗകര്യമുള്ള ആളുകൾ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. പാഠശാലയിലെല്ലാം മാപ്പിളയോടും തന്നെ തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുമ്പ് ഹൈസ്കൂളിലായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം ആളുകൾക്കും ഈ വിദ്യാഭ്യാസം നിഷേധിച്ചു. ആ കാലഘട്ടത്തിലാണ് ചെറുപുഴ ശ്രീ കോവൂർ കൃഷ്ണൻ നായർ നേതൃത്വത്തിൽ അന്നത്തെ സാമൂഹിക ചിന്തകരും പ്രവർത്തകരും ഉള്ള പടിയൂർ പിള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സ്കൂൾ സ്ഥാപിക്കണമെന്ന് ആലോചന വരികയും അങ്ങനെയാണ് ചെറുപുഴ ജെ എം പി സ്കൂൾ നിലവിൽ വന്നത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.